ഹലോ ഗൈസ്, ഞങ്ങളൊരു കൊള്ളി പായസം കൊണ്ട് കമാണ് കമാണ്.
വെള്ളമൊഴിച്ചതിന് ശേഷം 7-8 വിസിൽ വെക്കുക. ഗായ്സ്, ഇനി തേങ്ങ ചിരകണം.
ഗായ്സ്, ചെരവ ചെരവരം.
കൊള്ളു മുഴുവൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം നന്നായി തിളപ്പിക്കുക. അയ്യോ, ഒന്നുമില്ല ഗായ്സ്, കൈപ്പൊള്ളിയതാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. നന്നായി ഇളക്കണം കേട്ടോ, അതിൻ്റെ അടിയിലൊക്കെ അത് നിൽക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഓഫ് ചെയ്യാം. മധുരം പോരെങ്കിൽ മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, കൊള്ളു payasam റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ഇനി നെയ്യോ ഏലക്കായോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഏലക്കായൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് അത് ഇടുന്നില്ല കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പർ.